നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. മതം മാറുന്നതും പുതിയ മതം സ്വീകരിക്കുന്നതുമെല്ലാം ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ. എന്നാൽ വിവാഹത്തിനായി മതം മാറുകയും ഇരുപത്തിയേഴ് കൊല്ലം മുമ്പ് നടന്ന വിവാഹം വീണ്ടും പള്ളിയിൽ വെച്ച് ഒന്നുകൂടി നടത്തുകയും ചെയ്യുന്നത് ഒന്ന് ചർച്ചയാക്കേണ്ടതാണ്. നവോത്ഥാനത്തിൽ കേരളമാകെ മതിലുയർത്തി സി പി എം പാർട്ടിയുടെ ജില്ലാ നേതാവാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. സി പി എം ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗം കെ എൽ ജോസഫാണ് മതം മാറി കത്തോലിക്ക മതത്തിലേക്ക് ഭാര്യയും മക്കളുമടക്കം ചേർന്നത്. മാമോദിസ വെള്ളം തലയിൽ വീണതോടെ ജോസഫും ഭാര്യ ജയശ്രീ, ഇവരുടെ മക്കളായ നിബിൻ, നിതിൻ എന്നിവർ ക്രിസ്ത്യാനികളായി മാറി. എന്നാൽ ഇങ്ങനെ മതം മാറിയത് അല്ല വാർത്ത. മതം മാറിയപ്പോൾ മൂന്ന് പതിറ്റാണ്ട് മുമ്പ് നടന്ന വിവാഹം വീണ്ടും ഒന്നുകൂടി പള്ളിയിൽ വെച്ച് നടത്തി. എല്ലാവരും ക്രിസ്ത്യാനികളായപ്പോൾ വിവാഹം ഒന്നുകൂടി നടത്തിയാലേ കത്തോലിക്കക്കാരുടെ വിവാഹവും കുടുംബവും ആകൂ എന്നാണ് പള്ളിയിൽ നിന്ന് കിട്ടിയ ഉപദേശം. ജോസഫ് അതുപോലെ തന്നെ ഇരുപത്തിയേഴ് കൊല്ലം മുമ്പുള്ള വിവാഹ ജീവിതം ഉടമ്പടി മാറ്റി പള്ളിയിൽ വെച്ച് പുതിയ വിവാഹ ഉടമ്പടി ഉണ്ടാക്കി. മൂലമറ്റം ഏരിയ സെക്രട്ടറിയുടെ ചുമതല കൂടി വഹിക്കുന്ന സി പി എം ജില്ലാ നേതാവ് കൂടിയാണ് ജോസഫ്. ഇരുപത്തിയേഴ് കൊല്ലം മുമ്പ് വിവാഹം കഴിച്ച് ജീവിക്കുന്നവർ പിന്നെ എന്തിനാണ് പള്ളിയിൽ പോയി വീണ്ടും വിവാഹം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അതിനൊന്നും നവോത്ഥാന കേരളത്തിൽ പ്രസക്തിയില്ല. വിവാഹം ചെയ്യുന്നതിന് മുമ്പായിട്ടായിരുന്നു എല്ലാവരുടെയും മാമോദിസയും. എന്തായാലും സംഭവം ഇടുക്കി പാർട്ടിയിൽ മാത്രമല്ല സംസ്ഥാന നേതൃത്വത്തിലടക്കം പറച്ചിലും ചർച്ചയുമായി. കാളിയാർ സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ തോമസ് പരുത്തിപ്പാറയാണ് വിവാഹ കൂദാശ നടത്തിയത്. പാലാ രൂപതയിൽ നിന്ന് ലഭിച്ച പ്രത്യേക അനുമതി പ്രകാരമാണ് വിവാഹം. മന്ത്രി എം എം മണിയുടെ അടുത്ത ആളാണ് ജോസഫ്. ഇരുപത്തിയേഴ് വർഷം മുമ്പ് നടന്ന ഇവരുടെ വിവാഹത്തിന് പ്രത്യേകതയുണ്ട്. അന്ന് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന പാർട്ടി വിവാഹമായിരുന്നു ഇത്. അന്ന് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന വിവാഹത്തിൽ ജില്ലയിലെ മുതിർന്ന നേതാക്കളെല്ലാം പങ്കെടുത്തിരുന്നു. ഇപ്പോൾ നടന്ന വിവാഹം ഗൗരവമായി കാണണമെന്ന് കാണിച്ച് പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗം സി പി എം ജില്ലാ നേതൃത്വത്തിന് കത്തയച്ചു. നവോത്ഥാന സന്ദേശം നൽകേണ്ട നേതാക്കൾ മതങ്ങളുടെ ചട്ടക്കൂടിലേക്ക് ഒതുങ്ങുന്നത് അണികളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുമെന്ന് കത്തിൽ ആരോപിച്ചിട്ടുണ്ട്. എന്തായാലും സ്വന്തം കാര്യം വരുമ്പോൾ എന്ത് നവോത്ഥാനമെന്നും ഇഷ്ടമുള്ളത് ചെയ്യാമെന്നുമൊക്കെയാണ് പാർട്ടിക്കാരുടെ നിലപാട്. വിവാഹവും മാമോദിസയും മതം മാറ്റവുമൊക്കെ കേരളത്തിൽ പുത്തരിയല്ല. എന്നാൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇരുപത്തിയേഴ് കൊല്ലം മുമ്പ് നടന്ന വിവാഹം ഇപ്പോൾ പള്ളിയിൽ വെച്ച് പുതുക്കിയതാണ് വ്യത്യസ്തത. എന്തായാലും മതത്തിലേക്കും ദൈവത്തിലേക്കും ഏറെ നാളുകൾക്ക് ശേഷം മടങ്ങി വന്ന ഈ കുടുംബത്തിന് ഇനി ഐശ്വര്യം ധാരാളമായി ഉണ്ടാകട്ടെ. News desk Karma News.